ഈ ഒരു ബെൻഡ് സ്ഥലത്തേക്ക് ഇപ്പം നമ്മൾ ബെൻഡായ സോഫ ഉണ്ടാക്കണം കേട്ടോ. ഇതിപ്പോൾ അളവെടുക്കാൻ വന്നാണ്. ഏകദേശം ഒരു രണ്ട് മണിക്കൂറിൻ്റെ അളവ് അളവ് തന്നെ വേണ്ടി വരും. ഫുള്ള് കട്ടവെട്ടി എടുത്ത് മാർക്ക് ചെയ്ത് വെട്ടി സെറ്റാക്കി ഉണ്ടാക്കണം.
റൗണ്ട് സോഫയുടെ നിർമ്മാണത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് അതിൻ്റെ മെഷർമെൻറ്റ് തന്നെയാണ്. മെഷർമെൻറ്റ് മാത്രം ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല, സോഫയുടെ വിഡ്ത്തും സോഫയുടെ സീറ്റിൻ്റെ എണ്ണവും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്.
ആ ഒരു സ്ഥലത്തേക്കാണ് നമുക്ക് സോഫ ഉണ്ടാക്കാറുള്ളത്. ആ ബെൻഡായ സ്ഥലത്തേക്ക് ഇങ്ങനെ വളച്ചാണ് ഉണ്ടാക്കാറുള്ളത്. പപ്പു പറഞ്ഞ കടുകുമണി വ്യത്യാസത്തിൽ അളവ് ആട്ടോ കേട്ടോ മാറിയാൽ മൊത്തം പാളും.
അടുത്തതായി നമുക്ക് ഈ സോഫയുടെ നിർമ്മാണത്തിൻ്റെ വീഡിയോയും നിർമ്മാണം കഴിഞ്ഞതിന് ശേഷമുള്ള സോഫയുടെ വീഡിയോയുമാണ് കാണിക്കാനുള്ളത്. ഞങ്ങളുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡിൽ പൊന്നാട് എന്ന സ്ഥലത്താണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.